Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂറോപ്യൻ ടോപ്പ് ഫൈവ് ലീഗുകൾ എടുത്തു കഴിഞ്ഞാൽ ആകെ ഒരു ടൈറ്റിൽ റേസ് ഇപ്പോഴും ബാക്കിയുള്ളത് സെരിയായിലാണ്, ഇറ്റലിയിലാണ്. ആരാണ് സ്കുഡറ്റോ സ്വന്തമാക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. തീർപ്പ് കൽപ്പിക്കപ്പെടാൻ പോകുന്നത് ഗെയിം വീക്ക് തേർട്ടി എയ്റ്റിലാണ്, അവസാനത്തെ ഗെയിം വീക്കിലാണ്. ആന്റോണിയോ കോണ്ടെയുടെ നാപ്പോളിയും ഇൻസാഗിയുടെ ഇന്റർ മിലാനും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിലെ ടേബിളിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം വീക്ക് മുപ്പത്തിയേഴ് കഴിയുമ്പോൾ നാപ്പോളി ഒന്നാം സ്ഥാനത്തിരിക്കുകയാണ് എഴുപത്തി ഒൻപത് പോയിൻറ്റ്സുമായിട്ട്. രണ്ടാം സ്ഥാനത്ത് ഇൻസാഗിയുടെ ഇന്റർ മിലാൻ എഴുപത്തി എട്ട് പോയിൻറ്റ്സുമായിട്ട്. ഇനി നമ്മൾ ഈ വീഡിയോയിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഗെയിം വീക്ക് തേർട്ടി സെവനിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ്. കാരണം ഡ്രമാറ്റിക് ആയിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ഗെയിം വീക്ക് തേർട്ടി സെവനിൽ നടന്നത്. രണ്ട് ടീമും അവരവരുടെ മത്സരങ്ങൾ സമനിലയിൽ പിരിയുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. രണ്ട് മാനേജർമാർക്കും റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. രണ്ട് മാനേജർമാരും അവസാനത്തെ ഗെയിം വീക്കിൽ ഡഗൗട്ടിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഈ സീസണിലെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ഇൻസാഗിയുടെ ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ട്രബിൾ സ്വപ്നം പരിപാടികളൊക്കെ മുമ്പോട്ട് വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് എന്താണ് അവരുടെ ആ ഒരു സ്ക്വാഡ് സ്ട്രെങ്ത്തിൻ്റെ അഭാവവും അതേപോലെ തന്നെ ഫറ്റീഗും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർ കപ്പിൽ നിന്ന് പുറത്തായി. ഈ കപ്പിൽ നിന്ന് പുറത്താകുന്നതിനോടൊപ്പം തന്നെ അവരുടെ സെരിയായിലെ അവരുടെ ഗ്രിപ്പും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അവർക്കൊരു ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സെരിയ ടൈറ്റിൽ റേസിൽ, അതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ എത്തി നിൽക്കുന്നുണ്ട്. ബാഴ്സലോണയാണ് അവർ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിയത് എന്നൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ ട്രബിൾ സ്വപ്നം പൊലിഞ്ഞു. അതോടൊപ്പം തന്നെ സെരിയ ടൈറ്റിലെ ഗ്രിപ്പും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതായത് ആന്റോണിയോ കോണ്ടെയുടെ നാപ്പോളിയുമായിട്ട് അവർക്ക് ലീഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സെരിയ ടൈറ്റിൽ റേസിൽ. ആന്റോണിയോ കോണ്ടെയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നാപ്പോളി കഴിഞ്ഞ സീസണിൽ മിഡ് ടേബിൾ ഫിനിഷ് ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് യൂറോപ്പിലെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല ഈ സീസണിൽ. മാത്രമല്ല കപ്പ് കോമ്പറ്റീഷനിലൊക്കെ നേരത്തെ തന്നെ പുറത്തുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ ഫോക്കസ്, ഫുൾ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ശരിയാ ടൈറ്റിലായിരുന്നു കോണ്ടെ സംബന്ധിച്ചോളം. കോണ്ടെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സംഭവം എന്താണ്, വിക്ടർ ഒസിമനെ പോലെയുള്ള ആ ഒരു സ്റ്റാർ സ്ട്രൈക്കറിന് സീസൺ തുടങ്ങുമ്പോൾ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിച്ച വരച്കേലിയെ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒബ്വിയസ്ലി സ്കോട്ട് മക്ടോമിനെ പോലെയുള്ള പ്ലെയറിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ലുക്കാക്കു എത്തിയിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബിഗ് പ്ലെയേഴ്സിനൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ആന്റോണിയോ കോണ്ടെ ഒരു സീരിയൽ വിന്നറാണ്, നമുക്കറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹം നാപ്പോളിയെ വീണ്ടും എന്താണ് ആ ടൈറ്റിൽ റേസിൽ കൊണ്ടെത്തിക്കുന്ന സിനാരിയാണ് നമുക്ക് ഈ സീസണിൽ കാണാൻ സാധിച്ചത്. അങ്ങനെ ഇന്റർ മിലാൻ്റെ ഗ്രിപ്പ് സത്യത്തിൽ എവിടെയാണ് നഷ്ടപ്പെട്ടു പോയതെന്ന് വെച്ചാൽ ബൊലോന്യക്കെതിരെ രണ്ട് വർഷം മുമ്പ് ബൊലോന്യക്കെതിരെ ബൊലോന്യയുടെ സ്റ്റേഡിയത്തിൽ വെച്ച് പരാജയം ഏറ്റുവാങ്ങിയതോടുകൂടിയിട്ട് അവരുടെ ടൈറ്റിൽ റേസിൽ നിന്നുള്ള ഗ്രിപ്പ് അന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത്തവണയും സംഭവിക്കുന്നു. ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിൽ ബൊലോന്യ ഇന്റർ മിലാനെ പരാജയപ്പെടുന്നു. അതും എന്താണ് ഹാർട്ട് ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞാൽ അവസാന മിനിറ്റുകളിലാണ് സംഭവിക്കുന്നത് ആ മത്സരത്തിൽ. അങ്ങനെ ബൊലോന്യ വിജയിക്കുന്നു. തൊട്ടടുത്ത മത്സരത്തിൽ റോമക്കെതിരെ, ശരിയായ മത്സരത്തിൽ റോമക്കെതിരെ ഇന്റർ ഹോമിൽ സാൻസിറോയിൽ പരാജയപ്പെടുകയാണ്. ക്ലൗഡിയോ റനേരിയുടെ കീഴിൽ അസാധ്യ പെർഫോമൻസാണ് റോമ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ബാക്ക് ടു ബാക്ക് ശരിയാ മത്സരങ്ങൾ പരാജയപ്പെട്ടതോട് കൂടിയിട്ട് ആന്റോണിയോ കോണ്ടെയുടെ നാപ്പോളി മൂന്ന് പോയിൻറ്റ്സിൻ്റെ അഡ്വാൻറ്റേജ് ഇന്റർ മിലാനെതിരെ ശരിയായ ടൈറ്റിൽ റേസിൽ എടുക്കുകയാണ്.
അങ്ങനെ ഇന്റർ മിലാനാണെങ്കിൽ ആ ഒരു ബാഴ്സലോണയ്ക്കെതിരെയുള്ള സെമി ഫൈനൽ മത്സരത്തിനായിട്ട് തയ്യാറെടുക്കുകയാണ് ചാമ്പ്യൻസ് ലീഗിൽ. നാപ്പിളി ആണെങ്കിൽ ഫുൾ ഫോക്കസ് ഇവിടെ ടൈറ്റിൽ റേസിൽ മാത്രമാണ്, മൂന്ന് പോയിൻറ്റ്സിൻ്റെ ലീഡും ഉണ്ട്. അങ്ങനെ ഇരിക്കെ ഇന്റർ മിലാൻ ഹെവിലി റൊട്ടേറ്റ് ചെയ്തിട്ടുള്ള സൈഡുമായിട്ട് രണ്ട് സെരിയ മത്സരങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ബാഴ്സലോണ സെമി ഫൈനൽ മത്സരങ്ങൾക്കെതിരെ സാൻഡ്വിച്ച്ഡായിട്ടുള്ള മത്സരങ്ങളായിരുന്നു. വെറോണയ്ക്കെതിരെയുള്ള ഹോമിലെ മത്സരവും ടൊറീനോക്കെതിരെയുള്ള എവേ മത്സരവും, ഇത് രണ്ടും ഹെവിലി റൊട്ടേറ്റ് ചെയ്തിട്ടും അവർ ജയിക്കുന്നു. ഇതിനിടയിൽ നാപ്പിളി ആണെങ്കിൽ ലെച്ചയ്ക്കെതിരെയുള്ള മത്സരം ജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൊറീനോക്കെതിരെയുള്ള എവേ മത്സരം ഇന്റർ മിലാൻ ജയിക്കുന്ന അതേ ഗെയിം വീക്കിൽ നാപ്പോളി ജനോവയ്ക്കെതിരെയുള്ള മത്സരം മത്സരത്തിൽ രണ്ട് തവണ ലീഡുണ്ടായിട്ട് പോലും അവർക്ക് ആ മത്സരം ജയിക്കാൻ സാധിക്കുന്നില്ല. രണ്ടേ രണ്ട് എന്നുള്ള സമനിലയിൽ മത്സരം അവസാനിക്കുന്നു. അതോടുകൂടിയിട്ട് എന്താണ്, മൂന്ന് പോയിൻറ്റ്സിൻ്റെ ലീഡ് രണ്ട് പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്ത് കൂടിയിട്ട് ഒരു പോയിൻ്റായിട്ട് ചുരുങ്ങുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. ഗെയിം വീക്ക് മുപ്പത്തി ആറ് കഴിയുമ്പോൾ നാപ്പോളി തന്നെയാണ് ലീഡിലിരിക്കുന്നത്. പക്ഷേ നാപ്പോളിയും ഇന്റർ മിലാനും തമ്മിലുള്ള പോയിൻറ്റ്സിൻ്റെ വ്യത്യാസം ഒരേ ഒരു പോയിന്റ് മാത്രമാണ്. അങ്ങനെ ഗെയിം വീക്ക് തേർട്ടി സെവനിലേക്ക് കടക്കുന്നു. ഗെയിം വീക്ക് തേർട്ടി സെവനിലേക്ക് കടക്കുമ്പോൾ ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം ലാസിയോക്കെതിരെയാണ് മത്സരമുള്ളത്. ലാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ്. കാരണം അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ നേടാനുള്ള ഒരു സാധ്യത ഇപ്പോഴും നില നിൽക്കുന്നു എന്നുള്ള കാര്യം ഓർമ്മ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പരാജയം ഒഴിവാക്കേണ്ട തരത്തിലുള്ളൊരു മത്സരം കൂടിയാണ് ഇന്റർ മിലാനെതിരെയുള്ള സാൻസിറോയിലെ മത്സരം. അപ്പോൾ അങ്ങനെ ആ മത്സരത്തിനായിട്ട് ഇന്റർ മിലാനും ലാസിയും തയ്യാറെടുക്കുന്നു. അതേപോലെ തന്നെ നാപ്പിളി അവരുടെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർമയ്ക്കെതിരെയാണ്. പാർമയാണെങ്കിൽ റെലഗേഷൻ ബാറ്റിലിരിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ അവർക്കും പോയിന്റ് കിട്ടലെന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു സിനാരിയോ ആണ്. അപ്പോൾ പാർമയുടെ ഹോമിലാണ് ആ മത്സരം ഉണ്ടായിരുന്നത്. രണ്ട് മത്സരങ്ങളും ഒരേ സമയത്താണ് നടക്കുന്നത്. അങ്ങനെ മത്സരം തുടങ്ങുന്നു. നാപ്പിളിയെ സംബന്ധിച്ചിടത്തോളം അവർ എന്താണ് ചാൻസുകളും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതിൽ തന്നെ ഒരു ഒരു പതിനാറാമത്തെ മിനിറ്റിലെങ്ങാനും ഒരു ഒരു ഹാൻഡ് ബോൾ അപ്പീലൊക്കെ അവരുടെ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് ബോക്സിലേക്ക് വന്നപ്പോൾ ഒരു ഹാൻഡ് ബോളിനുള്ള അപ്പീൽ, അതൊന്നും പിന്നെ കാര്യമായിട്ടുള്ളൊരു ഒരു സംഭവമേ അല്ലായിരുന്നു. ഹാൻഡ് ബോൾ കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നില്ല. പിന്നെ അങ്കീസ അങ്കീസയുടെ ഒരു ഒരു ക്രേസി എഫേർട്ട് ഉണ്ടായിരുന്നു, ഒരു ഗ്രേറ്റ് എഫേർട്ട്. ചെസ്റ്റ് ഡൗൺ ചെയ്യുന്നതിന് ശേഷം മനോഹരമായിട്ട് പ്ലെയറിൻ്റെ മുകളിലൂടെ ഉയർത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു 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 ഷോട്ട് അത് ഫാർ പോസ്റ്റിൽ തട്ടിപ്പോകുന്നൊരു ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. ആ രീതിയിൽ എന്താണ് പോസ്റ്റ് അല്ലെങ്കിൽ വുഡ് വർക്ക് വില്ലനാകാണ് നാപ്പോളിയെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് ആ ലീഡ് കണ്ടെത്താൻ സാധിക്കില്ല പാർമയ്ക്കെതിരെ. പാർമയും അറ്റംപ്റ്റ് നടത്തുന്നുണ്ട്, നാപ്പോളിയുടെ കീപ്പർ സേവ് നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്താണെങ്കിൽ ഇൻസാഗിയുടെ ഇന്റർ മിലാനും ശ്രമങ്ങൾ നടത്തുകയാണ് ആ ഒരു ലീഡ് കണ്ടെത്താനായിട്ട്. അങ്ങനെ നാൽപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ ഇന്റർ മിലാൻ്റെ കീപ്പറായിട്ടുള്ള സോമർ ഒരു കിഡിലൻ വൺ വി വൺ സേവ് നടത്തുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അത് വളരെ ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റിൽ പറഞ്ഞിട്ടുള്ള ഒരു സേവാണ്. ആളൊരു കിഡിലൻ ഷോർട്ട് സ്റ്റോപ്പറാണെന്ന് നമുക്ക് എല്ലാവരും അറിയുന്നതാണ്. അങ്ങനെ ആ ഒരു ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ഈ ഹാഫ് ടൈമിൻ്റെ അല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫിൻ്റെ ഇഞ്ചുറി ടൈമിൽ ഇന്റർ മിലാൻ ലീഡ് എടുക്കുകയാണ് മത്സരത്തിൽ.
അപ്പുറത്ത് നാപ്പോളിയുടെ മത്സരം സീറോ സീറോയിൽ തന്നെ തുടരുകയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ കോർണർ കിട്ടുന്നു ഇന്റർ മിലാൻ, കോർണർ ബോക്സിലേക്ക് വരുന്നു, അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നു. ഡിമാർക്കോയുടെ ഒരു അറ്റംപ്റ്റ്, അതും ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. പക്ഷേ ബോക്സിൽ ബിസേക്ക് ഉണ്ട്, ബിസേക്ക് ഒരു ടച്ച് എടുക്കുന്നിടത്ത് ഫിനിഷ് ചെയ്യുന്നു. ഒന്നേ പൂജ്യം ഇന്റർ മിലാൻ ലീഡ്. അപ്പോൾ ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ ഇന്റർ മിലാൻ ടേബിളിൻ്റെ തലപ്പത്തിരിക്കുന്നു, നാപ്പിളി രണ്ടാം സ്ഥാനത്തിരിക്കുന്നു. കാരണം വെച്ചാൽ നാപ്പിളിയുടെ മത്സരം സീറോ സീറോയിലാണ് നിൽക്കുന്നത്, ഇന്റർ മിലാൻ്റെ മത്സരം ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിന് ഇന്റർ ലീഡിലാണ് ഇരിക്കുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ ഈ ആന്റോണിയോ കോണ്ടെയെ സംബന്ധിച്ചിടത്തോളം ഒബ്വിയസ്ലി ആ ഒരു ഡ്രസ്സിംഗ് റൂമിൽ ഈ റിസൾട്ടിനെ കുറിച്ച് ചർച്ച നടന്നിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ ലാസിയോയുടെ ബെഞ്ചിൽ പെഡ്രോ എന്ന് പറയുന്ന മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. അതായത് എന്താണ്, ആരാണ് പെഡ്രോ എന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ചങ്ങായിയാണ്, ഒരുപാട് ട്രോഫികൾ സ്വന്തമായിട്ടുള്ള ചങ്ങായിയാണ്, ചെൽസിയിലേക്ക് വന്നിട്ട് അവിടെയും ടൈറ്റിൽ അടിച്ചിട്ടുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ ചെൽസിയുള്ള അദ്ദേഹത്തിൻ്റെ സമയം നോക്കിക്കഴിഞ്ഞാൽ ആന്റോണിയോ കോണ്ടെയുടെ കീഴിലും ചെങ്ങായി ഫുട്ബോൾ കളിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിച്ചിട്ടുണ്ട്. ആന്റോണിയോ കോണ്ടെയുടെ ആ ടൈറ്റിൽ വിന്നിങ് ക്യാമ്പയിനിൽ പെഡ്രോ വഹിച്ചുള്ള പങ്ക് ഒരു ചെൽസി ഫാനും മറക്കാൻ സാധ്യതയില്ല എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ പെഡ്രോ അവിടെ ഉണ്ട്. പെഡ്രോ പിന്നീട് വാമപ്പ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെഡ്രോ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. പെഡ്രോ പിന്നീട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ ആന്റോണിയോ കോണ്ടെയ്ക്ക് വേണ്ടിയിട്ട് അവിടെ നടന്ന് നമുക്ക് കാണാൻ സാധിച്ചു. അതിലേക്ക് നമുക്ക് വരാം. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു തുടങ്ങിയ ഉടനെ തന്നെ പാർമയുടെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ മൊമെൻറ്റ് കഴിയുന്നു. അതോടൊപ്പം തന്നെ ഈ വുഡ് വർക്ക് വീണ്ടും വില്ലനാകുകയാണ്. റൈറ്റ് സൈഡിൽ നിന്നുള്ള പൊളിറ്റാനോയുടെ ക്രോസ് ക്രോസ് ബാറിൽ തട്ടിപ്പോകുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ എഴുപതാമത്തെ മിനിറ്റിൽ ഒരു ഫ്രീ കിക്ക് ആന്റോണിയോ കോണ്ടെയുടെ ടീമിന് ലഭിക്കുന്നു. സ്കോട്ട് മക്ടോമിനയുടെ മനോഹരമായിട്ടുള്ള ഫ്രീ കിക്ക്, അത് finger tip save, Suzuki Zion എന്ന് പറയുന്ന കീപ്പറിൻ്റെ ഫിംഗർ ടിപ്പ് സേവും അതോടൊപ്പം തന്നെ ക്രോസ് ബാറിൽ തട്ടിപ്പോകുന്നു. അതേ രീതിയിൽ എന്താണ് ക്രോസ് ബാർ വില്ലനാകാണ് നാപ്പോളിയെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ ഇരിക്കെ പെഡ്രോ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് സാൻസിറോയിൽ പെഡ്രോ ഗോളടിച്ചു എന്നുള്ളതാണ് ലാസിയോ ആരാധകർ കരുതിയിട്ടുണ്ടായിരുന്നത്, നാപ്പിളി ആരാധകർ കരുതിയിട്ടുണ്ടായിരുന്നത്. കാരണം ഗോളടിച്ചപ്പോൾ തന്നെ ഡിസലോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓഫ് സൈഡാണെന്നുള്ളത് പറഞ്ഞിട്ട്. പക്ഷേ ചെക്ക് നടക്കുന്നു. ചെക്ക് നടക്കുമ്പോൾ അവിടെ പെഡ്രോ ഓഫ് സൈഡ് അല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ പെഡ്രോ അല്ല, മറ്റൊരു പ്ലെയറാണ് ആദ്യം ബോൾ റിസീവ് ചെയ്തിരുന്നത്. ആ പ്ലെയർ ഓഫ് സൈഡ് അല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. ഗോൾ സ്റ്റാൻഡ് ചെയ്യുന്നു. ഈക്വലൈസർ പെഡ്രോ അടിക്കുകയാണ്. മുൻ ചെൽസി താരം ആന്റോണിയോ കോണ്ടെയ്ക്ക് വേണ്ടിയിട്ട് ഫുട്ബോൾ കളിച്ചിട്ടുള്ള താരം ആന്റോണിയോ കോണ്ടെയുടെ നാപ്പിളിക്ക് വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗോൾ ഇവിടെ സാൻസിറോയിൽ അടിക്കുന്ന നമ്മൾ കാണുന്നത്. അങ്ങനെ ഒന്നേ ഒന്നാകുന്നു. പക്ഷേ അധികം വൈകാതെ തന്നെ ഇന്റർ മിലാൻ അവരുടെ മെൻറ്റാലിറ്റി ടോപ്പ് ക്ലാസ് ആണ്. അവർ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. റൈറ്റ് സൈഡിൽ ഫ്രീ കിക്ക് കിട്ടുന്നു. എഴുപത്തൊമ്പതാം മിനിറ്റിൽ ആ ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നു. അത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നത് ഡംഫ്രീസ് ആണ്. ആരാണ്? ഡംഫ്രീസ്. രണ്ടേ ഒന്നിൻ്റെ ലീഡ് ഇന്റർ മിലാൻ എടുക്കുന്നു. ഇപ്പുറത്താണെങ്കിൽ നാപ്പിളി ഇതേപോലെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കാണെങ്കിൽ ലീഡൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. സീറോ സീറോയിൽ തന്നെ അവിടെ തുടരുന്നു. ഇവിടെ ഇന്റർ മിലാൻ വീണ്ടും ലീഡ് എടുത്തോടുകൂടിയിട്ട് അവർ വീണ്ടും ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അതിനിടയിൽ സമനിലയായപ്പോൾ പെഡ്രോ ഈക്വലൈസർ അടിച്ചപ്പോൾ നാപ്പിളി വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടായിരുന്നു. ആ രീതിയിലാണ് ആ പെൻഡുലം ഇങ്ങനെ സ്വിങ് ചെയ്തുകൊണ്ടിരുന്നത് ആ ടൈറ്റിൽ റേസിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ ലാസിയോ വീണ്ടും ഈക്വലൈസർ അടിക്കുന്നു. അത് ആദ്യം റെഫറി അവിടെ ഒരു പെനാൽറ്റി കൊടുക്കുന്നില്ല. അവിടെ കൃത്യമായിട്ടും ബിസേക്ക് കൈ പുറകിൽ കെട്ടിയിട്ടുണ്ട്. പക്ഷേ എന്താണ്, കൃത്യമായിട്ട് കൈ പുറകിൽ കെട്ടിയിട്ടും ഒരു മൂവ്മെൻറ്റ് നടത്തുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടുന്നു. റെഫറി ആദ്യം കൊടുക്കുന്നില്ല, സ്ക്രീനിൽ പോയി നോക്കുന്നു. അങ്ങനെ അത് ഒരു പെനാൽറ്റി അവിടെ ഇന്റർ മിലാൻ കൺസിഡർ ചെയ്യുന്നു. ക്ലിയർ ഹാൻഡ് ബോളാണ്. അവിടെ കൃത്യമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. കൈ പുറകിൽ കെട്ടിവെച്ചാൽ പോരാ, ആ മൂവ്മെൻറ്റ് കൃത്യമായിട്ടും ബോളിലേക്ക് നടത്തി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പെനാൽറ്റി കൊടുക്കും. അങ്ങനെ ബിസേക്ക് ഹീറോ ആകേണ്ട തരത്തിലുള്ള ചങ്ങായി അവിടെ വില്ലനാകുന്നു. പെഡ്രോ ആണ് പെനാൽറ്റി എടുക്കുന്നത്. പെഡ്രോ കീപ്പർ ചാടിയ ദിശയിലേക്ക് തന്നെ അടിക്കുന്നു. പക്ഷേ ഫാന്റാസ്റ്റിക് പെനാൽറ്റി ആയിരുന്നു. രണ്ട് രണ്ട് ആക്കുന്നു. അപ്പുറത്തപ്പോഴും സീറോ സീറോയിൽ തന്നെ നിൽക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ്, വീണ്ടും നാപ്പിളി ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മത്സരം പുരോഗമിക്കുന്നു. ഇന്റർ മിലാൻ ആ ഒരു വിന്നിംഗ് ഗോളിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അങ്ങനെ റൈറ്റ് സൈഡിൽ നിന്നൊരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. അവിടെ അച്ചെർബി ബാസോണയ്ക്കെതിരെ മൂവ് ചെയ്ത പോലെ പുള്ളിക്കാരൻ സ്ട്രൈക്കറായിട്ട് അവിടെ മൂവ് ചെയ്തിട്ടുണ്ട്. ആള് അവിടെ ആ ഒരു ഹെഡർ വിൻ ചെയ്യുന്നു. മനോഹരമായിട്ട് ആ ഹെഡർ വിൻ ചെയ്തിട്ട് അർണാട്ടോവിച്ചിൻ്റെ അടുത്തേക്കാണ് അത് പുള്ളിക്കാരൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അർണാട്ടോവിച്ച് പക്ഷേ അവിടെ ആ ചാൻസ് കളഞ്ഞു വിളിക്കുകയാണ്. ആളുടെ ഷോട്ട് പുള്ളിക്കാരനെ അടിച്ചതും അത് എയർ കിക്ക് കാര്യമായിട്ട് കോണ്ടാക്ട് കിട്ടിയില്ല. എന്താണ് അതൊരു ഒരു ഒരു സിക്സർ പോലത്തെ ഒരു സാധനമായിരുന്നു അർണാട്ടോവിച്ചിന് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സിക്സ് യാർഡ് ഏരിയയിൽ നിന്നുകൊണ്ട് ചെങ്ങായിക്ക് അത് അത് ക്ലീൻ കോൺടാക്ട് അല്ലെങ്കിൽ ഒരു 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 കോൺടാക്ട് നടത്താൻ സാധിക്കില്ല. ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി അവിടെ ഇഞ്ചുറി ടൈമിൽ സ്കോണ്ടർ ചെയ്യാണ് ആര്, നമ്മുടെ അർണാട്ടോവിച്ച്. അങ്ങനെ ഇതിനിടയിലാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ അപ്പുറത്ത് നാപ്പിളി ഒരു പെനാൽറ്റി വിൻ ചെയ്തു എന്ന് അവർ കരുതുന്നു. ടൈറ്റിൽ റാപ്പ് ചെയ്യാനുള്ള സുവർണാവസരം അവർക്ക് കിട്ടിയെന്ന് അവർ കരുതുന്നു. അതായത് നെരസ് റൈറ്റ് സൈഡിൽ നിന്ന് കട്ടിൻ സൈഡിൽ നിന്ന് വന്നപ്പോൾ അദ്ദേഹത്തെ അവിടെ ഫൗൾ ചെയ്യുന്നു. പെനാൽറ്റിയാണ്, അത് ഫൗളാണ്, പെനാൽറ്റി കൊടുക്കുന്നു. പക്ഷേ റെഫറി സ്ക്രീനിൽ പോയി നോക്കുന്നു. നോക്കുമ്പോൾ എന്താണ്, അതിൻ്റെ ബിൽഡപ്പിൽ ഒരു ഫൗൾ നടന്നിട്ടുണ്ട്. പാർമ പ്ലെയറിനെ നാപ്പിളി പ്ലെയർ ഫൗൾ ചെയ്യുന്നുണ്ട്. അതോടുകൂടിയിട്ട് ആ പെനാൽറ്റി ഡിസലോ ചെയ്യുന്നു. അവിടെ ആ പെനാൽറ്റി അടിച്ചുകൊണ്ട് ടൈറ്റിൽ റാപ്പ് ചെയ്യാനുള്ള അവസരം അവർക്ക് കിട്ടുന്നില്ല. പെനാൽറ്റി ഡിനൈ ചെയ്യപ്പെടുന്നു, റിവേഴ്സ് ചെയ്യുന്നു ഡിസിഷൻ. അങ്ങനെ സീറോ സീറോയിൽ തന്നെ അവിടെ തുടരുമ്പോൾ ഇപ്പുറത്ത് ഇന്റർ മിലാനെ സംബന്ധിച്ചോളം അവർ ജയിച്ചു എന്നാണ് അവർ കരുതിയിട്ടുണ്ടായിരുന്നത്. കാരണം എന്ന് വെച്ചാൽ അഗെയിൻ റൈറ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് പിന്നെ കൊറിയാണ് വന്നതെന്നാണ് എൻ്റെ ഓർമ്മ. പുള്ളിക്കാരൻ ഒരു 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 ബോൾ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നു, അവിടെ അത് ഫ്ലിക്ക് ചെയ്യുന്നു, അർണാട്ടോവിച്ച് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. പക്ഷേ അവിടെ അർണാട്ടോവിച്ച് ഓഫ് സൈഡ് ആയിരുന്നു. അച്ചെർബിയും ഒരു സ്ട്രൈക്കറിനെ പോലെ ബാസോണക്കെതിരെ നീങ്ങിയ പോലെ പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അർണാട്ടോവിച്ച് അത് ഹെഡ് ചെയ്ത് ഗോളാക്കുമ്പോൾ അർണാട്ടോവിച്ച് അവിടെ ഓഫ് സൈഡാണ്. അങ്ങനെ ആ ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്നു. രണ്ടേ രണ്ടിൽ തന്നെ ഇന്റർ മിലാൻ്റെ മത്സരം അവസാനിക്കുന്നു. ഡ്രാമ ഇഞ്ചുറി ടൈമിലുണ്ടായിരുന്നു, ഇവിടെയും അവിടെയും. ആ മത്സരവും സീറോ സീറോ എന്നുള്ള സ്കോറിൽ അവസാനിക്കുന്നു. അതോടുകൂടി എന്താണ്, ഗെയിം വീക്ക് മുപ്പത്തിയേഴ് എങ്ങനെയാണോ തുടങ്ങിയത് അതേ രീതിയിൽ തന്നെ ഗെയിം വീക്ക് മുപ്പത്തിയേഴ് അവസാനിക്കുമ്പോഴും ടേബിളിൽ പരിപാടികൾ അതേപോലെ തന്നെ തുടരുന്നു. ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും നാപ്പിളിയും ഇന്റർ മിലാനും തന്നെ ഇരിക്കുന്നു. ഇന്റർ മിലാനെ സംബന്ധിച്ചോളം അവരിടയ്ക്ക് വെച്ചിട്ട് മത്സരത്തിൽ മുമ്പോട്ട് കയറി എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നടപടിയായില്ല. ഇതിനിടയിൽ ആന്റോണിയോ കോണ്ടയ്ക്ക് റെഡ് കിട്ടിയിട്ടുണ്ട്, അപ്പുറത്ത് ഇൻസാഗിക്കും റെഡ് കിട്ടിയിട്ടുണ്ട്. രണ്ട് മാനേജർമാരുടെയും കൂൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇല്ല, ഇനി ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവരുടെ അവസാനത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ഇൻഫോം സൈഡായിട്ടുള്ള കോമോക്കെതിരെയാണ്. ആരുടെ കോമോ? സെസ്ക് ഫാബ്രിഗാസിൻ്റെ കോമോക്കെതിരെ, അതും കോമോയുടെ ഹോം ഗ്രൗണ്ടിൽ. എളുപ്പമല്ല. കാഗ്ലിയാരിക്കെതിരെയാണ് നാപ്പിളിയുടെ മത്സരം. അത് ഡിയേഗോ അർമാന്തോ മറഡോണ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്, നാപ്പിളിയുടെ ഹോമിൽ വെച്ചിട്ടാണ്, അവരുടെ ആരാധകർക്കിടയിൽ വെച്ചിട്ടാണ്. അതൊരു വല്ലാത്തൊരു മത്സരം തന്നെയായിരിക്കും. കാഗ്ലിയാരി ആണെങ്കിൽ സേഫ് ആയിട്ടുണ്ട്. അവർ റിലഗേഷൻ സ്കെയിലുണ്ടായിരുന്ന സൈഡാണ്, പക്ഷെ അവർ സേഫായി. പാർമയെ സംബന്ധിച്ചോളം അവർ പൂർണ്ണമായിട്ടും സേഫ് ആയിട്ടില്ല, പക്ഷേ അവർക്ക് വളരെ വാല്യൂബിൾ ആയൊരു പോയിന്റ് നാപ്പിളിക്കെതിരെ നേടാൻ സാധിച്ചിട്ടുണ്ട്. കോമയെ സംബന്ധിച്ചോളം പറഞ്ഞല്ലോ, അവർ പിന്നെ നല്ല ഫോമിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവർ തുടർച്ചയായി ആറ് മത്സരങ്ങളൊക്കെ ശരിയായി വിജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഗെയിം വീക്ക് തേർട്ടി സെവനിൽ അവരുടെ മത്സരം സമനിലയിലാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അൺബീറ്റൺ റണ്ണിലൂടെയാണ് കോമയും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ററിനെ സംബന്ധിച്ചോളം എളുപ്പമല്ല. അപ്പോൾ ഇന്ററിന് ഇനി ടൈറ്റിൽ അടിക്കണമെങ്കിൽ നാപ്പിളി അവിടെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യണം. നാപ്പിളിക്ക് ടൈറ്റിൽ അടിക്കണമെങ്കിൽ ഇന്ററിന് എന്ത് സംഭവിച്ചാലും വിഷയമല്ല, ഇന്ററിന് ജയിച്ചാലും വിഷയമല്ല. നാപ്പിളി ജയിച്ചു കഴിഞ്ഞാൽ നാപ്പിളി ടൈറ്റിൽ സ്വന്തമാക്കും. ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം ഇന്ററിന് ജയിക്കുകയും വേണം, നാപ്പിളി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുകയും വേണം. സമനിലയോ പരാജയമോ നാപ്പിളി ഏറ്റുവാങ്ങണം. ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ നടന്ന പോലത്തെ ഒരു പ്ലേ ഓഫിന് ഉള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ പോയിന്റ്സ് ആയിരിക്കണം അല്ലേ? ഒരേ പോയിന്റ്സിനുള്ള സാധ്യത എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർ മിലാന് അവരുടെ മത്സരം സമനിലയിൽ അവസാനിക്കണം, നാപ്പിളി പരാജയപ്പെടുകയും വേണം. അങ്ങനെയാണെങ്കിൽ എന്താണ്, രണ്ടുപേർക്കും ഒരേ പോയിന്റ്സ് ആയിരിക്കും, എഴുപത്തൊമ്പത് പോയിന്റ്സ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്റർ മിലാൻ വേഴ്സസ് ബൊലോന്യ മത്സരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് നടന്ന പോലെ ഒരു ഇന്റർ മിലാൻ വേഴ്സസ് നാപ്പിളി മത്സരം, ഒരു പ്ലേ ഓഫ് മത്സരം നടക്കും ടൈറ്റിൽ ഡിസൈഡ് ചെയ്യാനായിട്ട്. പക്ഷേ അതിനുള്ള സാധ്യത ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. ഡ്രമാറ്റിക് ആയിട്ടാണ് സെരിയ സീസൺ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള സീസണാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യമായിട്ടുള്ളൊരു അറ്റൻഷൻ ഈവൻ നമ്മളും കൊടുത്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. ഞാനും ഒരുപാടൊന്നും സംസാരിച്ചില്ല സെരിയയെ കുറിച്ചിട്ട്. അവസാനത്തെ മൂന്ന് ക്യാമ്പയിൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ രണ്ടും എന്താണ് അവസാന ഗെയിം വീക്കിലേക്ക് കടന്നിട്ടുള്ള ഒരു ഒരു ടൈറ്റിൽ റേസാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവസാനത്തെ അഞ്ച് വിന്നേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നാല് ഡിഫറെൻറ്റ് വിന്നേഴ്സ് ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആണ് സെരിയയിലെ ടൈറ്റിൽ റേസ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. എന്ത് സംഭവിക്കും അവസാനത്തെ ഗെയിം വീക്കിൽ നിന്ന് കണ്ടറിയാം. അതേപോലെ തന്നെ ലാസിയോ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോഴും ആ ടോപ്പ് ഫോർ ഫിനിഷ് ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അവർ ആറാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, അവർക്ക് അറുപത്തഞ്ച് പോയിന്റ്സ് ഉണ്ട്. റോമ അഞ്ചാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അവരൊരു ഗ്രേറ്റ് ഒരു ബാനറും കാര്യങ്ങളൊക്കെ ക്ലൗഡിയോ റെനിയറിക്ക് വേണ്ടി, റിട്ടയർ ചെയ്യാൻ പോകുന്ന ക്ലൗഡിയോ റെനിയറിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. റിട്ടയർമെൻറ്റിലും തിരിച്ചു വന്നിട്ടാണ് റോമയിൽ അസാധ്യ പണി ക്ലൗഡിയോ റെനിയറി എന്ന് പറഞ്ഞാൽ ഹിസ്റ്റോറിക്കൽ ലെജൻഡറി മാനേജർ ചെയ്തിട്ടുള്ള കാര്യം ഓർക്കണം. പക്ഷേ ആൾ റിട്ടയർ ചെയ്യാണ്, ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടായിരിക്കില്ല. ആൾ റിട്ടയർ ചെയ്തിട്ടും തൻ്റെ ക്ലബ്ബ് വിളിച്ചപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ് റോമയ്ക്ക് വേണ്ടിയിട്ട്. റോമയെ അത്രത്തോളം സ്നേഹിക്കുന്നൊരു മനുഷ്യനാണ്. എന്നിട്ട് റോമയുടെ അവിടെയുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തിട്ടുണ്ട് ചങ്ങായി. അവർ അഞ്ചാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അവർക്കും എന്താണ് ആ ഒരു ടോപ്പ് ഫോറിൽ കടക്കാനുള്ള സാധ്യതയുണ്ട്. യുവൻറ്റസ് ആണ് നിലവിൽ നാലാം സ്ഥാനത്തിരിക്കുന്നത്. അവർക്ക് അറുപത്തിയേഴ് പോയിന്റ്സ് ഉണ്ട്. റോമയ്ക്ക് അറുപത്തിയാറ് പോയിന്റ്സ്, ലാസിയോക്ക് അറുപത്തി അഞ്ച് പോയിന്റ്സ്. അപ്പോൾ യുവൻറ്റസിന് അവരുടെ ഫേറ്റ് അവരുടെ കയ്യിൽ തന്നെയാണുള്ളത്. അവർക്ക് ജയിച്ചാൽ മതി, പ്രശ്നങ്ങളൊന്നുമില്ല. റോമയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് ജയിക്കുകയും വേണം, യുവന്റസ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ വേണം. ലാസിയോക്കും അത് തന്നെയാണ്. ലാസിയോക്ക് റോമയും യുവന്റസും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യണം, ഒപ്പം ലാസിയോ ജയിക്കുകയും വേണം, എന്നാലേ അവർക്ക് ടോപ്പ് ഫോറിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. പക്ഷേ ലാസിയോ സംബന്ധിച്ചോളം ആ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് അവരുടെ ചാമ്പ്യൻസ് ലീഗ് സാധ്യതകൾ ഇപ്പോഴും നിലനിർത്തുന്ന തരത്തിലുള്ള സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്ററിന് പണി കിട്ടിയ ഒരു ഒരു ഗോളായിരുന്നു പെട്രോ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഗെയിം വീക്ക് തേർട്ടി സെവൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിം വീക്ക് ആയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.